UDF കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തിൽ 4 bjp കൗൺസിലർമാർ അനുകൂലിച്ച് വോട്ട് ചെയ്തു.
വിപ്പ് ലംഘിച്ചാണ് bjp കൗൺസിലർമാർ അവിശ്വാസത്തെ പിന്തുണച്ചത്.
രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെ കൗൺസിൽ എടുക്കുന്ന തീരുമാനപ്രകാരം തന്നെ ഏറ്റവും നല്ല രീതിയിൽ ഞാൻ നിർവഹിക്കുന്നതിൽ, കൃത്യനിർവഹണം നടത്തുന്നതിൽ ഞാൻ നന്നായി പ്രയത്നിച്ചിട്ടുണ്ട്, അത് നടത്തിയിട്ടുണ്ട്. പിന്നെ ലൈറ്റ് ഇടുന്നില്ല എന്നുള്ളൊരു കാരണം കൂടെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 2011ഓളം ലൈറ്റ് ഇന്ന് വരെ 17 വാർഡുകളിലായിട്ട് ഇട്ടിട്ടുണ്ട്. അത് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അതീതപ്പെടാതെ തന്നെയാണ് ഇട്ടത്. അവർ പറയുന്നത് പോലെയല്ല, ഞങ്ങളുടെ LDFന്റെ കൗൺസിലർമാർക്ക് 2 വാർഡുകളിലാണ് ഈ 17 വാർഡുകളിൽ ഇട്ടപ്പോഴും ഇടാൻ സാധിച്ചിട്ടുള്ളൂ. ബാക്കി മുഴുവൻ UDFന്റെയും BJPയുടെയും വാർഡുകളിൽ തന്നെയാണ് ലൈറ്റുകൾ ഇട്ടിട്ടുള്ളത്. ഇതാണ് അവിശ്വാസത്തിൽ അവർ ഊന്നി പറഞ്ഞത്. അത് വളരെ നിഷേധാത്മകമായ നിലപാടായിരുന്നു എന്നുള്ളതിന് വ്യക്തമായ തെളിവുകളുണ്ടല്ലോ ഇവിടെ.
ഒരു കാര്യവും നടക്കരുത് എന്ന ആഗ്രഹത്തോടു കൂടി തന്നെയാണ് ചെയർപേഴ്സൺ മുമ്പോട്ട് പോകുന്നത്. ഒരു കൗൺസിൽ കൃത്യസമയത്ത് വിളിച്ചു ചേർക്കുന്നില്ല, അല്ലെങ്കിൽ കൗൺസിലിലെ എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നില്ല. തീരുമാനങ്ങളെടുത്ത് DPC അടക്കമുള്ള കേന്ദ്രങ്ങളിലേക്ക് അയക്കുന്ന തീരുമാനങ്ങൾ പോലും അത് കൗൺസിലിലെ തീരുമാനം മാറ്റിമറിച്ചുകൊണ്ട് സ്വന്തമായി തീരുമാനമെടുക്കുക. ഇതിലൊക്കെയുള്ള ശക്തമായ പ്രതിഷേധമാണ് ഞങ്ങൾ രേഖപ്പെടുത്തിയത്.
ജെയിനസ് രാജു വിവരങ്ങൾ നൽകും. ജെയിൻ, UDFും UDFിനൊപ്പം BJPയും പിന്തുണച്ച് അവിശ്വാസം കൊണ്ടുവരികയും അതിനെ പിന്തുണയ്ക്കുകയൊക്കെ ചെയ്തിട്ട് CPMന് ഭരണം നഷ്ടമാകാൻ ഇടയായ സംഭവം എന്താണ്? ഇനിയിപ്പോൾ വിപ്പ് ലംഘിച്ചതിലൊക്കെ നടപടി ഉണ്ടാകും. എങ്ങനെയായിരിക്കും bjp ഇതിൽ തീരുമാനം എങ്ങനെയായിരിക്കും?
അക്ഷയ, തൊടുപുഴ നഗരസഭയിലെ അംഗബലത്തിൽ UDF തന്നെയായിരുന്നു മുന്നിൽ. പക്ഷേ കഴിഞ്ഞ തവണ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നപ്പോൾ ഇത്രയും നാള് ഒരു സ്വതന്ത്രന്റെ, ഒരു UDF വിമതന്റെ പിന്തുണയോടുകൂടിയാണ് ഈ നഗരസഭാ ഭരണം CPM പിടിച്ചത്. അതിനുശേഷം കഴിഞ്ഞ 6 മാസങ്ങൾക്ക് മുമ്പ് അവിടെ ഒരു അവിശ്വാസം കൊണ്ടുവന്നിരുന്നു. ആ അവിശ്വാസം സ്ട്രെങ്ത് കൂടുതലായിട്ടും അല്ലെങ്കിൽ അംഗബലം കൂടുതലായിട്ടും UDFന് അത് നേടിയെടുക്കാൻ കഴിഞ്ഞില്ല. കാരണം അത് UDFിൽ കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിലുള്ള തർക്കമായിരുന്നു അതിന് കാരണം. ഒരു ഘട്ടത്തിൽ മുസ്ലിം ലീഗ് CPMനെ പിന്തുണയ്ക്കുന്ന ഒരവസ്ഥയുണ്ടായി. ഇതിനെ തുടർന്നാണ് ഈ ഭരണം നഷ്ടമായത്. ഇന്നിപ്പോൾ വീണ്ടും അവിശ്വാസ പ്രമേയം ഈ രണ്ടു പേരും ധാരണയോടുകൂടി നൽകി. ഇതിൽ 13 അംഗങ്ങളാണ് UDFിനുള്ളത്, 12 പേർ LDFന്, 8 പേരാണ് BJPയിൽ നിന്നുള്ളത്, ഒരു സ്വതന്ത്രനുമുണ്ട്. ഇന്നിപ്പോൾ ഈ അവിശ്വാസ പ്രമേയ ചർച്ചയ്ക്ക് വന്നപ്പോൾ 18 പേരുടെ പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ ഈ അവിശ്വാസം പാസ്സാകുമായിരുന്നുള്ളൂ. എന്നാൽ bjp ഒരു നിലപാട് സ്വീകരിച്ചു. ഈ അവിശ്വാസ ചർച്ചയിൽ പങ്കെടുക്കുകയോ വോട്ട് ചെയ്യുകയോ ചെയ്യേണ്ട, അത് സംബന്ധിച്ച് അവരുടെ അംഗങ്ങൾക്ക് വിപ്പ് നൽകി. ഇത് ലംഘിച്ചുകൊണ്ടാണ് 4 പേർ ഈ അവിശ്വാസ ചർച്ചയിൽ പങ്കെടുക്കുകയും വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തത്. അതായത് UDF കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തെ പിന്തുണച്ചുകൊണ്ട് UDFിന് 4 അംഗങ്ങൾ വോട്ട് രേഖപ്പെടുത്തി. ഇതോടുകൂടി CPMന്റെ നഗരസഭാ ചെയർപേഴ്സണായിട്ടുള്ള ബിഞ്ചു ബിഞ്ചു അവർ അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കപ്പെട്ടു. സബീന ബിഞ്ചു അവർ അവിശ്വാസത്തിലൂടെ പുറത്താക്കപ്പെടുകയായിരുന്നു. BJP സംബന്ധിച്ച് BJPയിൽ ഒരു
Jayan S രാജുവാണ് വിവരങ്ങൾ നൽകിയത്. തെരുവുവിളക്ക് ആയി ബന്ധപ്പെട്ടൊരു പ്രശ്നം, അത് ഒരു നഗരസഭയുടെ ഭരണവീഴ്ചയിലേക്ക് കടക്കാൻ പോകുന്നു. അവിടെ ഒരു വലിയ രാഷ്ട്രീയ അട്ടിമറി ഉണ്ടാകുന്നു.
UDF മുൻപ് അവിശ്വാസം കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നെങ്കിൽ പോലും അതിനുള്ളിൽ കോൺഗ്രസും ലീഗും തമ്മിലുള്ള ഭിന്നത മൂലം അത് പരാജയപ്പെട്ടു പോവുകയായിരുന്നു. ഒടുവിൽ ഇന്ന് BJPയുടെ പിന്തുണയോടുകൂടി CPMനെ ഭരണത്തിൽ നിന്ന് താഴെയിറക്കാൻ UDFന് സാധിച്ചിരിക്കുന്നു.